മൊബൈലിൻ്റെ കടന്നുവരവോടെ ടോർച്ച് ഇന്നൊരു അത്യാവശ്യമല്ലെങ്കിലും പ്രായമായവർക്കിത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും ഒരു ടോർച്ചെങ്കിലും കാണും. അല്പം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ടോർച്ച് തകരാറ് വരാതെ കൂടുതൽ കാലം ഉപയോഗിക്കാനാകും. അതെന്തൊക്കെയെന്നാണ് ഇന്ന് പറയുന്നത്. ഇതിലൊന്നാമത്തെ കാര്യം ടോർച്ച് കൃത്യമായ ഇടവേളകളിൽ ചാർജ് ചെയ്യുക എന്നതാണ്. പിന്നീട് വരുന്നത് ചാർജ് രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ചെയ്യുക, രാത്രി ഒഴിവാക്കുക. ടോർച്ച് ലൂസ് കോണ്ടാക്റ്റ് മൂലം ചെറിയ തട്ടലിൽ കത്താറുണ്ട്. ഇങ്ങനെ തട്ടി കത്തിക്കാതിരിക്കുക. തകരാറുണ്ടെങ്കിൽ സർവീസ് സെന്ററിൽ കൊടുത്ത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ കൂടുതൽ തകരാറിലേക്ക് പോകും. പുതിയ ചാർജർ വാങ്ങിക്കുമ്പോൾ ബാറ്ററിക്ക് ആവശ്യമായ പവറിലുള്ളത് മാത്രം വാങ്ങിക്കുക. കുറഞ്ഞാൽ ചാർജ് ആകില്ല, കൂടിയാൽ ബാറ്ററി കേടാകും. വെള്ളത്തിൽ വീണുപോയാൽ അപ്പോൾ തന്നെ ബാറ്ററി റിമൂവ് ചെയ്യുക. നന്നായി ഉണങ്ങിയ ശേഷം മാത്രം വീണ്ടും ഉപയോഗിക്കുക. പുതിയ ടോർച്ച് കൊണ്ടുവന്നാൽ അപ്പോൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ബാറ്ററി റിമൂവ് ചെയ്ത് സൂക്ഷിക്കുക. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.